നിങ്ങളിപ്പോൾ കാണുന്നത് ഗുരുവായൂർ നന്ദൻ ഇത്തിത്താനം ഗജമേളയിൽ നിന്നും പിന്മാറി തിരികെ പോകുന്ന വീഡിയോയാണ്. ഇന്നലെ നടന്ന ഇളങ്കാവിലമ്മയുടെ തിരുവുത്സവത്തിൽ പങ്കെടുക്കാതെ ഗുരുവായൂർ നന്ദൻ പിന്മാറി. തിടമ്പോ പട്ടമോ നൽകാത്തതിനെ തുടർന്നാണ് നന്ദൻ പിന്മാറിയത്. സർക്കാരിന്റെ അളവ് മാനദണ്ഡമാക്കി തിടമ്പ് നിർണയിച്ചപ്പോൾ ഔദ്യോഗിക രേഖകൾ പ്രകാരം ഉയരക്കേമനായിട്ടുള്ള ശിവരാജുവിനാണ് തിടമ്പ് ലഭിച്ചത്. പട്ടം നൽകാമെന്ന വാഗ്ദാനമുണ്ടായിരുന്നെങ്കിലും അതും നിഷേധിക്കപ്പെട്ടു. തിരുവാണിക്കാവ് രാജഗോപാലിനാണ് പട്ടം നൽകിയത്. വാഗ്ദാനങ്ങളെല്ലാം ലംഘിക്കപ്പെട്ടതിനാൽ തന്നെ ഗജമേള കഴിഞ്ഞുള്ള എഴുന്നള്ളിപ്പിൽ പങ്കെടുപ്പിക്കാതെ നന്ദനെ തിരികെ കൊണ്ടുപോയി. ഗുരുവായൂരിൽ നടയിരുത്തിയ നാൾ മുതൽ പല ഉത്സവപൂരങ്ങളിലും നന്ദൻ കൂട്ടാനയായി നിന്നിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നന്ദനെ തിടമ്പെഴുന്നള്ളിപ്പിനായി മാത്രമേ അയക്കൂ എന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിരുന്നു. ഗുരുവായൂരപ്പന്റെ സ്വർണ്ണത്തിടമ്പ് ശിരസിലേറ്റുന്നവന്, പാറമേക്കാവിലമ്മയുടെ ഉത്തമപീഠമായി തന്റെ ശിരസ് താഴ്ത്തിക്കൊടുത്തവന്, ഹരിഗീതപുരേശന്റെയും തേവരുടെയും സ്വർണ്ണത്തിടമ്പേറ്റുന്നവന് നിങ്ങൾ നൽകുന്ന പട്ടം കൊണ്ട് ഒന്നും തന്നെ ലഭിക്കാനില്ല. കാരണം അവൻ ഗുരുവായൂരപ്പന്റെ മാനസപുത്രനാണ്. കണ്ണന്റെ നന്ദനോദ്യാനത്തിലെ വർണ്ണപുഷ്പമാണ്. കോട്ടയിലെ ഗജരാജന്മാരുടെ നായകനാണ്. അവന്റെ പേര് ഗുരുവായൂരപ്പദാസൻ ഗുരുവായൂർ ദേവസ്വം നന്ദൻ എന്നാണ്. ഒന്നോർക്കുക, അതിനപ്പുറത്തേക്ക് ഒരു പട്ടവും ഇനിയൊരിക്കലും ഉണ്ടാവാനുമിടയില്ല.